അഥാഭിബ്രൂഹിനോ ബ്രഹ്മൻ ജന്മൈതച്ഛോഭനം ഗുരു സതു വിസ്മിത ഉത്ഥായ തൂഷ്ണിമന്യതകാൽ ഗൃഹം തത്രാപ്യജഷ്ട ഗോവിന്ദം ലാളയന്തം സുതാൻ ശിശൂൻ തതോന്യസ്മിൻ ഗൃഹേ പശ്ചിമജ്ജനായ കൃതോദ്യമം ജുഹന്തം ച വിധാനാഗ്നിൻ യജന്തം പഞ്ചഭിർമഖൈഃ ഭോജയന്തം ദ്വിജാൻ ക്വാപി ഭുഞ്ചാനമവശേഷിതം ക്വാപി സന്ധ്യാമുപാസീനം ജപന്തം ബ്രഹ്മവാഗ്യതം ഏകത്ര ചാസി ചർമ്മഭ്യാം ചരന്തമസി വർത്മസു അശ്വൈർഗജൈരഥൈഃ ക്വാപി വിചരന്തം ഗദാഗ്രജം ക്വചിച്ഛയാനം പരിരംഗ സ്തൂയമാനം ച വന്ദിഭിः മന്ത്രയന്തം ച കസ്മിംശ്ചിൻ മന്ത്രിഭിശ്ചോദ്ധവാദിഭിः ജലക്രീഡാരതം ക്വാപി വാരമുഖ്യാബലാവൃതം കുത്രജിൽ ദ്വിജമുഖേഭ്യോ ദദതംഗാഃ സ്വലങ്കൃതാഃ ഇതിഹാസപുരാണാനി ശൃണ്വന്തം മംഗളാനി ച ഹസന്തം ഹാസ്യകഥയാ കദാചിൽ പ്രിയാഗൃഹേ ക്വാപി യാതം സേവമാനമർത്ഥകാമൗ ച കുത്രജിൽ ധ്യായന്തമേകമാസീനം പുരുഷം പ്രകൃതേഃ പരം ശുശ്രൂഷന്തം ഗുരൂൻ ക്വാപി കാമൈർഭോഗൈഃ സപര്യയാ കുർവന്തം വിഗ്രഹം കൈശ്ചിത് സന്ധിം ചാന്യത്ര കേശവം കുത്രാപി സഹരാമേണ ചിന്തയന്തം സദാം ശിവം പുത്രാണാം ദുഹിതൃണാം ച കാലേ വിധ്യുപയാപനം ദാരൈർവരൈസ്ഥൽ സദൃശൈഃ കൽപ്പയന്തം വിഭൂതിഭിः പ്രസ്ഥാപനോപാനയനൈരപത്യാന മഹോത്സവാൻ വീക്ഷയോഗേശ്വരേശസ്യേഷാം ലോകവിസിസ്മിരേ യജന്തം സകലാൻ ദേവാൻ ക്വാപി ക്രതുഭിരൂർജിതൈഃ പൂർത്തയന്തം ക്വചിൽ ധർമ്മം കൂപാരാമഠാദിഭിः ചരന്തം മൃഗയാം ക്വാപി ഹയമാരുഹ്യ സൈന്ധവം ഘനന്തം തതപശൂന്മേധ്യാൻ പരീതയിതപുങ്കവൈഃ അവ്യക്തലിംഗം പ്രകൃതിഷ്വന്തപുരഗൃഹാദിഷു ക്വചിച്ചരന്തം യോഗേശം തത്തൽഭാവബുഭുത്സയാ അഥോവാച ഹൃഷീകേശ നാരദഃ പ്രഹസന്നിവ യോഗമായോദയം വീക്ഷ്യ മാനുഷിമീഷോ ഗതിം വിദാമ യോഗമായാസ്തെ ദുർദരിശാഭിമായിന യോഗേശ്വരാൽപനിർബാധ ഭവൽപാദ നിഷേവയാ അനുജാനീഹി മാം ദേവലോകാംസ്തേശസാപ്ലുതാൻ പര്യടാമി തവോദ്ഗായൻ ലീലാം ഭുവനപാവനീം. ശ്രീഭഗവാനുവാച ബ്രഹ്മൻ ധർമ്മസ്യ വക്താഹം കർത്താ തദനുമോദിത തച്ഛിക്ഷയം ലോകമിമമാസ്ഥിത പുത്രമാഹിതഃ. ശ്രീശുക ഉവാച ഇത്യാചരന്തം സദ്ധർമാൻ പാവനൻ ഗൃഹമേധിന തമേവ സർവഗേഹേഷു സന്തമേകം ദദരിശഃ കൃഷ്ണസ്യാനന്ദവീരസ്യ യോഗമായ മഹോദയം മുഹുർദൃഷ്ട്വാ ഋഷിരഭുൽ വിസ്മിതോ ജാതകൗതുക ഇത്യർത്ഥകാമധർമ്മേഷു കൃഷ്ണേന ശ്രദ്ധിതാത്മന സമ്യക് സഭാജിതപ്രീതഃ തമേവാനുസ്മരൻ യയൗ. ഏവം മനുഷ്യപദവി അനുവർത്തമാനോ നാരായണോഖിലഭവായ ഗൃഹീത ശക്തി രേമേംഗഷോഡശസഹസ്രവരാംഗനാനാം സൗരീഡ സൗഹൃദ നിരീക്ഷണഹാസജുഷ്ടഃ യാനീഹ വിശ്വവിലയോത്ഭവ വൃത്തിഹേതുഃ കർമാണി അനന്യവിഷയാനി ഹരിശ്ചകാര യസ്ത്വംഗായതി ശൃണോതി അനുമോദതേ വാ ഭക്തിർഭവേൽ ഭഗവതി ഹപവർഗമാർഗേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ഏകോനസപ്തതിതമോധ്യായഃ. രാജസൂയയാഗത്തിൻ്റെ ആ കഥ പറയാനായിട്ട് ആരംഭിക്കുന്നത്. ശ്രീശുക ഉവാച അധോഷസ്യുപവൃത്തായാം കുക്കുടാൻ കൂജദോശവൻ ഗൃഹീതകണ്ഠ്യപതിഭിഃ മാധവ്യോരഹാതുരാഹ വയാംസി അരൂരുവൻ കൃഷ്ണ ബോധയന്തി വന്ദിന ഗായൽ സ്വലിഷു അനിദ്രാണി മന്ദാരവനവായുഭി മുഹൂർത്തം തന്തു വൈദർഭീനാമൃഷ്യത് അതിശോഭനം പര്യംഭണ വിശ്ലേഷൽ പ്രിയബാഹ്വന്തരം ഗതാ ബ്രാഹ്മ്യ മുഹൂർത്ത ഉത്ഥായ വായുവസ്പൃശ്യ മാധവ ദധ്യൗ പ്രസന്നകരണാത്മാനം തമസപ്പരം ഏകം സ്വയം ജ്യോതിരനന്യമവ്യയം സ്വസംസ്ഥയാ നിത്യനിരസ്തകൽമഷം ബ്രഹ്മാഖ്യമസ്യോത്ഭവനാശഹേതുഭി സ്വശക്തിഭിർലക്ഷിത ഭാവനിർവൃതിം അഥാപ്ലുതോംഭസ്യമലേഥാവിധി ക്രിയാകലാപമരിധായ വാസസി ചകാരസന്ധ്യോപഗമാതി സപ്തമുഹുദാനലോ ബ്രഹ്മജാപവാഗ്യത ഉപസ്ഥായാർക്കമുദ്യന്തം തർപ്പയിത്വ ആത്മനകലാഹ ദേവാനൃഷീൻ പിതൃൻ വിരുദ്ധാൻ വിപ്രാൻ അഭ്യർച്ച്യ ചാത്മവാൻ ധേനൂനാം രുക്മശൃംഗീണം സാധ്വീനാം മൗക്തികസ്രജ പയസ്വിനീനാം കൃഷ്ടീനാം സ്വത്സാനാം സുവാസസാം.
പിന്നീട് പറഞ്ഞു, ആരും ഭഗവാനിലെത്തണമെങ്കിൽ, വൈകുണ്ഠത്തിലേക്ക് പോകണമെങ്കിൽ ചെയ്യേണ്ടതെന്താ? നമ്മുടെ മനസ്സിനെ ശുദ്ധാക്കലാണ്. എല്ലാ സാധനാനുഷ്ഠാനങ്ങൾക്കും ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എന്താണ്? മനഃശുദ്ധി. അതുകൊണ്ട് എങ്ങനെ മനഃശുദ്ധി ഉണ്ടാവും? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സകല പ്രവൃത്തികളും ആ ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പോൾ വാസനകളുടെ ക്ഷയവും മനഃശുദ്ധി ഉണ്ടാവും. അങ്ങനെ മനസ്സ് ശുദ്ധമാവുമ്പോൾ നമുക്ക് സജ്ജനങ്ങളെ കാണാൻ പറ്റും. നമ്മൾ സജ്ജനങ്ങളുടെ അടുത്ത് എത്തിപ്പെടും. നമുക്ക് നല്ല മാർഗദർശനം കിട്ടും. നല്ല നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റിയ ഗുരുനാഥന്മാർ വരും. മനസ്സിലായോ? ആ ഗുരുനാഥന്മാർ നമുക്ക് ആ ഭഗവാന്റെ സ്വരൂപം പറഞ്ഞു തരും. അവരുടെ ഉപദേശം കേട്ട് നാം പ്രയത്നിക്കുമ്പോൾ നമുക്ക് ആ അനുഭവം സാക്ഷാത്കാരം ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഒരു സമ്പ്രദായം എന്നർത്ഥം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഓരോ ആളുകളും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യണം, ജീവിക്കണം എന്നർത്ഥം. ഈശ്വരഭക്തിയാണ് എളുപ്പത്തിൽ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള എളുപ്പമാർഗം. ആ ഭക്തി ഉണ്ടാകണമെങ്കിൽ സത്സംഗമാണ് അതിന് ഏറ്റവും എളുപ്പമായ മാർഗം. സത്സംഗം കൂടാതെ ഭക്തിയോ, ഭക്തി കൂടാതെ ശുദ്ധിയോ, ഭക്തിയും ശുദ്ധിയും കൂടാതെ മുക്തിയോ സാധ്യമല്ല. ഭക്തി എങ്ങനെ ഉണ്ടാവുക? ഭഗവത് കഥാശ്രവണമാണ് ഭക്തി ഉണ്ടാവാനുള്ള പ്രഥമമായ മാർഗം, മുഖ്യമായ മാർഗം. നമുക്കൊരാളോട് സ്നേഹം തോന്നണമെങ്കിൽ ആ ആളെക്കുറിച്ച് അറിയണ്ടേ? ആ ആളെക്കുറിച്ച് അറിയില്ലാത്ത ഒരാളോട് സ്നേഹം ഉണ്ടാവാൻ പറ്റുമോ? ഇല്ലല്ലോ. ആരാണ് ഈശ്വരൻ? എന്താണ് ഈശ്വരൻ? ഈശ്വരൻ നമുക്കെന്താ ചെയ്യേ? ആ ഈശ്വരനെ കുറിച്ചിട്ട്, ഈശ്വരൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച്, ഈശ്വരൻ്റെ ഭക്തവാത്സല്യത്തെക്കുറിച്ച് എത്രയോ ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിക്കാൻ വേണ്ടി അവതാരമെടുത്തു വന്നിട്ടുണ്ട്. എത്രയോ ഭക്തന്മാരുടെ കഷ്ടങ്ങളെ ഭഗവാൻ തീർത്തിട്ടുണ്ട്. എത്രയോ ഭക്തന്മാർക്ക് എന്തെല്ലാം ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴാണ് അങ്ങനെയുള്ള സർവശക്തനായ ഭഗവാനെ നമ്മളും ആശ്രയിക്കേണ്ടതാണ്. നമ്മുടെയും എല്ലാ ദുഃഖം ഭഗവാനെ തീർത്തു തരാൻ പറ്റുള്ളൂ എന്നൊക്കെ അറിയുള്ളൂ. അപ്പോഴാണ് ഭഗവാൻ നമുക്ക് ശ്രദ്ധ വരുന്നത് അല്ലേ? ആ ഭഗവാനാണ് നമ്മുടെ ആത്മാ, ഭഗവാനാണ് നമ്മുടെ അച്ഛനിലും അമ്മയിലും ബന്ധുവിലും സുഹൃത്തിലും എല്ലാവരിലും അവർക്കൊക്കെ ജീവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും കടപ്പാട് ഭഗവാനോടാ. അതൊക്കെ അറിയണേ. അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കാണ്ടിരിക്കാൻ വയ്യ, സ്മരിക്കാണ്ടിരിക്കാൻ വയ്യ. അങ്ങനെ കഥാശ്രവണത്തിലൂടെ ഭഗവാനിൽ മഹിമ അറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കാൻ തോന്നും. അപ്പോൾ ഭഗവാന്റെ നാമജപം, ഭഗവാനെ പൂജിക്കൽ, ആ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ, എല്ലാ അനുഭവങ്ങളെയും ഭഗവാന്റെ പ്രസാദമായി സ്വീകരിക്കൽ, ഭക്തന്മാരിലും മഹാജനങ്ങളിലും ഈശ്വരബുദ്ധിയോടുകൂടി അവരെ ബഹുമാനിച്ച് ആദരിച്ച് സേവ ചെയ്യൽ, ഇങ്ങനെയൊക്കെയുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യും. അങ്ങനെ മനസ്സ് വളരെ പരിപക്വമാകുമ്പോൾ ആ മനസ്സ് ആ ഗുരുനാഥന്റെ ഉപദേശം കൊണ്ട് മനസ്സ് അന്തർമുഖമായി ആ മനസാക്ഷിയായ ഭഗവാനാണ് നിന്റെ ആ ആത്മാവായ ഭഗവാൻ, അതാണ് നിന്റെ വാസ്തവസ്വരൂപം. തത്വമസി ഉപദേശിക്കും ഗുരുനാഥൻ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണ്, ആ കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണ്, അതിനു കണ്ണായിരുന്ന പൊരുളാണടോ താൻ. You are that, that you are, അതാണ് നീ, നീ അതാകുന്നു എന്ന് പറയുമ്പോൾ ഒരു സ്പാർക്ക് പോലെ എല്ലാം ഉണങ്ങിയിരിക്കണ വെടിമരുന്ന് തീ അടുത്തുകൂടെ പോകുമ്പോഴേക്കും പിടിക്കണ പോലെ, പെട്രോളൊക്കെ ആകുമ്പോൾ വേഗം പിടിക്കും തീ അല്ലേ? ഇതുപോലെ മനസ്സ് ഇത്രയും പരിപക്വമായ ആൾക്ക് ഗുരുവിന്റെ ഒരു ഉപദേശം മതി, അയാൾക്ക് അത് ബോധ്യവും അനുഭവമാവും. മനസ്സിലായോ? ഇതാണ് ഉദ്ധവന്റെ ഒരു സംശയം. ഇപ്പം ഇന്നലെ വരെ അജ്ഞാനിയായിരുന്ന ആൾ തന്നെയല്ലേ ഈ സാധനാനുഷ്ഠാനങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കി ഈ ഗുരു ഉപദേശം കൊണ്ട് മുക്തനാവണത്? അതെ. അപ്പോൾ ഒരാൾ രണ്ടവസ്ഥയാണത്, ബദ്ധൻ മുക്തൻ എന്നുള്ളത് ഒരാൾ തന്നെയാണ്. മനസ്സിലായോ? അജ്ഞാനം കൊണ്ട് താൻ ബദ്ധനാണെന്ന് വിചാരിച്ചു, ജ്ഞാനം വന്നപ്പോഴോ മുക്തനായി എന്നും വിചാരിച്ചു. എങ്ങനെയാ വെച്ചാൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞു, അയ്യോ എന്നെ ആന പിടിച്ചു, ആന കുത്തി, ആന കുത്തി, ആന കുത്തി എന്ന് പറഞ്ഞ് കരയുക. സ്വപ്നത്തിലാണ് ആനയെ കുത്തിയതേ. കാട്ടിപ്പോയിണ്ടാവും, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോയിണ്ടാവും, അപ്പം ആന ഓടിച്ചിട്ട് ചവിട്ടി കുത്തി. അതിൽ നിന്ന് മോചനപ്പെടാം. ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നാലല്ലേ ഉള്ളൂ. അതെ, സ്വപ്നത്തിൽ നിന്ന് ഉണർന്നാൽ പിന്നെ സ്വപ്നത്തിലെ ആനയോ ആനയുടെ ചവിട്ടോ കുത്തോ അതിന്റെ വേദനയോ കഷ്ടം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ സ്വപ്നം കണ്ട് ദുഃഖിച്ച ആൾ തന്നെയാണ് സ്വപ്നം ഉണർന്നപ്പോൾ ഓ അതിൽ നിന്ന് മുക്തനായി തീർന്നത്. രണ്ടും ഒരാൾ തന്നെയാണ് അല്ലേ? സ്വപ്നം കണ്ട് ഞാൻ കരയണു ദുഃഖിക്കൊണ്ടിരിക്കുമ്പോഴും ആ സ്വപ്നത്തിൽ ആ ആന ചവിട്ടി മെതിച്ചത് ആ അയാളെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പുറത്തൊരു ഞാൻ.
സ്വപ്നത്തിൽ നമ്മളിങ്ങനെ പോകുന്നു കാട്ടിലൂടെ. അപ്പോഴാണ് ആന വന്നത്. ആനയെ കണ്ടോളം തിരിഞ്ഞോടി. വേരിൽ തട്ടി ആന മരത്തിൻ്റെ വേരിൽ തട്ടി മറിഞ്ഞു വീണു. ആന വന്നു ചവിട്ടി കുത്തി. ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആരാ കാണുന്നത്? ആ സ്വപ്നത്തിൽ കാണുന്നില്ലേ? അറിയുന്നില്ലേ? അപ്പോൾ ആന ചവിട്ടി കുത്തി കിടക്കുന്ന ഒരാൾ ഞാൻ. ഇതിനെ കണ്ടുകൊണ്ടിരിക്കണ തന്നെ. ആ കുത്തണ ആനയും കാണുന്നുണ്ട്, ആന ചവിട്ടി നിൽക്കണ കുത്തിക്കൊണ്ടിരിക്കണ എന്നെയും കാണുന്നുണ്ട് അല്ലേ? ഇതിനെ കണ്ടുകൊണ്ട് കണ്ടും കണ്ടുകൊണ്ട് അപ്പുറത്ത് ഞാൻ. ആ കണ്ടുകൊണ്ടിരിക്കണ ഞാനാണ് യഥാർത്ഥ ഞാൻ. കൊണ്ടുകൊണ്ടിരിക്കണ ഞാനോ യഥാർത്ഥ ഞാനല്ല. അത് അജ്ഞാനം കൊണ്ട് തോന്നിയ അഹങ്കാരമാണ്. മനസ്സിലായോ? മറ്റേത് സാക്ഷിയൊക്കെ ഇതിന് കാഴ്ചക്കാരനാ. ആ കാഴ്ചക്കാരൻ ഉണർന്നിരിക്കുമ്പോഴും കാഴ്ചക്കാരൻ തന്നെയാണ്. അയ്യോ ആവോ എനിക്ക് വയ്യല്ലോ എന്ന് പറയുമ്പോൾ വയ്യാ വയ്യാ എന്ന് വിചാരിക്കണവർ ഞാൻ ഈ മനസ്സിനോടും ദേഹത്തിനോടും ചേർന്നിരിക്കുന്നത് ഞാനാ. എനിക്ക് വയ്യല്ലോ എന്ന് അറിയുന്നതാരാ? ആ അറിഞ്ഞ ഞാൻ ഇപ്പോഴും ഇരുന്ന് മോചിതനാ, ഫ്രീയാ, സാക്ഷിയാ. അതിനൊരിക്കലും ബന്ധനം എന്താണെന്നറിയില്ല. മനസ്സിലായില്ലേ? അതിനൊരിക്കലും ബന്ധം എന്താണെന്നറിയില്ല. പിന്നെ അതിന് മോക്ഷമുണ്ടോ? ഇല്ല. അപ്പോൾ ബന്ധവും മോക്ഷവും ഈ മനസ്സ് ഉണ്ടാക്കണതാണെന്ന് പറഞ്ഞു ഭഗവാൻ. ഭഗവാന്റെ തന്നെ അജ്ഞാനം കൊണ്ടാണ് മായയെന്നാണ് ഈ മനസ്സുണ്ടായത്. ആ ഭഗവാന്റെ ആ മായയ്ക്ക് രണ്ട് രൂപമുണ്ടത്രേ. ബദ്ധോ മുക്തൈതി വ്യാഖ്യ ഗുണദോമേന വസ്തുതഃ ഗുണസ്യ മായാമൂലത്വാൽ നമേ മോക്ഷോ ന ബന്ധനം. ഭഗവാൻ തന്നെയാണ് ഓരോ ശരീരങ്ങളിലും ഇരിക്കുന്ന ഈ ക്ഷേത്രജ്ഞൻ അഥവാ ഈ ജീവൻ എന്നുള്ളത് കൊണ്ട് വാസ്തവത്തിൽ ആ ഭഗവത് സ്വരൂപനായ ആ ജീവന് ബന്ധവും മോക്ഷവും വാസ്തവത്തിലില്ല. പക്ഷെ ഇപ്പുണ്ട്. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സ്വപ്നം ഉണരാത്തോടത്തോളം കാലം അവിടുത്തെ ദുഃഖമുണ്ടല്ലോ. ഇതുമാതിരി ഈ സത്യത്തിലേക്ക് ഉണരാത്തോടത്തോളം കാലം ആ ബന്ധം മോക്ഷം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മോക്ഷത്തിനുള്ള ശ്രമം ചെയ്തോളണം. ആ ദേഹാഭിമാനമുള്ളിടത്തോളം കാലം അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പറയണു ഭഗവാന്റെ മായ കൊണ്ടാണ് ഇതൊക്കെ തോന്നുന്നത്. മായയ്ക്ക് രണ്ട് രൂപമുണ്ട്, ഒന്ന് വിദ്യയെന്നും അവിദ്യയെന്നും. വിദ്യാ വിദ്യേ മമതനു വിദ്യുദ്ധവ ശരീരിണാം. എല്ലാവരിലും ദേഹാദികളിലും ആശയങ്ങളിലും ആസക്തരാക്കി നമ്മളെ ഭ്രമിപ്പിച്ച് കുടുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഈശ്വരൻ്റെ തന്നെ ദിവ്യമായ ശക്തിയാണ്, ശക്തിവിശേഷമാണ് അവിദ്യ, അവിദ്യാമായ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും. അതാണ് അവിദ്യ. ദേഹമല്ല ഓർക്കിൽ, ഓർക്കിൽ പാർക്കിൽ നിരൂപിക്കിൽ എന്നൊക്കെയാണ് എഴുത്തച്ഛൻ പറയുക. വിചാരം ചെയ്ത് നോക്കുകയാണെങ്കിൽ ദേഹമല്ല ഓർക്കിൽ ഞാനായത്. ഈ ഞാനാരാ? ആന ചവിട്ടിയ ഞാൻ ചവിട്ടിയിട്ട് കയറുന്ന കരയണ ഞാനല്ല ഞാൻ. പിന്നെയോ ആനയെയും ചവിട്ടിയ ചവിട്ടുകൊണ്ട് എന്നെയും കണ്ടുകൊണ്ടിരിക്കണ ഞാനാണ് ഞാൻ. മനസ്സിലായോ? അപ്പം ഞാനായത് അതല്ല, ഞാനായത് ഇതാണെന്നറിയണം. മനസ്സിലായോ? ദേഹമല്ല ഓർക്കിൽ. ഓർത്ത് നോക്കുമ്പോൾ ഈ ദേഹമല്ല ഞാൻ, അത് ദൃശ്യമാണ്. അത് ജാഗ്രത ശരീരം സ്വപ്നത്തിലില്ല, സ്വപ്നത്തെ ശരീരം ജാഗ്രതത്തിലുമില്ല, അവിടെ രണ്ടിടത്തുള്ളത് ഉറക്കത്തിലുമില്ല. പക്ഷേ ആ കണ്ടുകൊണ്ടിരുന്ന ഞാനോ മൂന്നവസ്ഥയിലുണ്ട് സാക്ഷിയായിട്ട്, അരുളായി, പൊരുളായി, അറിവായി, ബോധസ്വരൂപമായി.
ദേഹമല്ല ഓർക്കിൽ ഞാനായത് ആത്മാവെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിൽ, ബോധിച്ചുവെങ്കിൽ, ആ സാക്ഷിയായ പൊരുളാണ് താനെന്ന് ബോധിച്ചുവെങ്കിൽ, ഞാനായത് ആത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകേൾ. ഈ തെറ്റിദ്ധാരണയെ മുഴുവനും ഇല്ലാതാക്കി തീർക്കുന്ന വിദ്യയാകുന്നു. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും. അതുകൊണ്ട് ഈ ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനം, അജ്ഞാനത്തിൽ നിന്ന് മോചനം, സംസാരത്തിൽ നിന്ന് മോചനം വേണമെന്നുള്ള ആൾക്കാരെന്ത് ചെയ്യണം? ഏകാഗ്ര മനസ്സോടുകൂടി വിദ്യാഭ്യാസം ചെയ്യണം. ഇതാണ് വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ടുള്ള രാമായണകാരൻ്റെ കോൺസെപ്റ്റ്. രാമായണക്കാരൻ എഴുത്തച്ഛൻ പറയണേ, ഇതാണ് വിദ്യാഭ്യാസം. മനസ്സിലായോ? ഈ സത്യത്തെ കാണിച്ചു തരുന്ന, സത്യബോധം ഉണ്ടാക്കി തരുന്ന, നമ്മൾ ഓരോരുത്തരിലുമുള്ള ആ ദിവ്യത്വത്തെ കാണിച്ചു തരുന്ന, അതിലേക്ക് നമ്മളെ ഉണർത്തുന്ന, അത് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസം. മനസ്സിലായോ? മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ എന്നൊക്കെ വിവേകാനന്ദ സ്വാമികൾ പറയും. ഓരോ മനുഷ്യനിലും നിഗൂഢമായിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന ആ ദിവ്യത്വത്തിൻ്റെ ആവിഷ്കാരം, അതാണ് വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കേണ്ടതെന്ന്. പക്ഷേ അങ്ങനത്തെ വിദ്യാഭ്യാസം ഇല്ലാണ്ടായിപ്പോയി നാട്ടിൽ, അല്ലേ? ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ എഴുത്തച്ഛൻ പറഞ്ഞതാണ് വല്ല നടക്കണേ.